Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ വന്നിട്ടുണ്ട് അവലും എല്ലാം കൂടിയിട്ട് ചേർത്തിട്ടുള്ള ഒരു കർക്കിടക സ്പെഷ്യൽ റെസിപ്പി ആയിട്ട് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഒരു കപ്പ് എള്ളെടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ട് ഒരു 3-4 പ്രാവശ്യം കഴുകിയെടുക്കണം കേട്ടോ. കണ്ട, ഇങ്ങനെ കഴുകിയെടുക്കാം കേട്ടോ. ഒരു അരപ്പിൽ വെച്ചിട്ട് വെള്ളം പോകാൻ വേണ്ടിയിട്ട് വയ്ക്കാം. ഇനി നമുക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഇതിലേക്ക് ശർക്കര എടുക്കാം കേട്ടോ. കരിമ്പിട്ടുണ്ടെങ്കിൽ അതാണ് നല്ലത്. ഇവിടെ കിട്ടാത്ത കാരണം ഞാൻ ശർക്കര എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കിട്ടണമെന്നുണ്ടെങ്കിൽ അത് യൂസ് ആക്കിയാൽ മതി. മക്കളെ കൂടി കഴിക്കാന കാരണമുണ്ട് കുറച്ചുകൂടി ഞാൻ മധുരം കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അവർ കഴിക്കില്ല. പിന്നെ ഇത് നമുക്ക് കറക്റ്റ് മസാല എപ്പോഴായാലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ഒരു കട്ടിയുള്ള പാൻ എടുക്കാം. അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ടാവില്ല, അതെടുത്താൽ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. നമുക്കിനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് എല്ലാം വറുത്തെടുക്കണം കേട്ടോ. ആ പൊട്ടിട്ട് വരും, പെട്ടെന്നാവും കേട്ടോ, വലിയ സമയമൊന്നുമില്ല. ഇനി ഒരു 5 മിനിറ്റിനുള്ളിൽ നമുക്കിത് റെഡി ആയിട്ട് കിട്ടും കേട്ടോ.
അവലെടുക്കാം കേട്ടോ. വൈറ്റ് കളർ എടുക്കണ്ട, ബ്രൗൺ കളറുള്ള അവലല്ലേ അതെടുത്താൽ മതി കേട്ടോ. ഒന്ന് കട്ടിയുള്ള ടൈപ്പ് നോക്കിയിട്ട് എടുത്താൽ മതി. ഇതെല്ലാം ഇട്ടിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചൂടാക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇനി ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ടത്, ഞാനൊരു 1/4 കപ്പ് പുട്ടുകടല എടുത്തിട്ടുണ്ട്. ഇതില്ലെങ്കിൽ കപ്പലണ്ടി ഇല്ലേ അതെടുക്കാം കേട്ടോ. ഒരു 1/4 കപ്പ് എടുത്താൽ മതി. ഇതെല്ലാം നമുക്ക് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. എല്ലാം നമുക്ക് ആ സെയിം ബൗളിലേക്ക് തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് ബാദാം ഉണ്ടെങ്കിൽ ചേർത്ത് എടുക്കുക, അല്ലെങ്കിൽ കാഷ്യൂ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കാഷ്യൂ ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഒരു 1/4 കപ്പ് എടുത്തിട്ടുണ്ട്. പംകിനിൻ്റെ സീഡ് ഉണ്ടെങ്കിൽ ചേർത്ത് എടുക്കുക കേട്ടോ. ഈ സമയത്ത് എന്നാൽ ചൂടാക്കി എടുക്കുക, തന്നെ ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് എടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രഷ് നാളികേരം എടുക്കണേ. ഒരു കപ്പ് 250 ഗ്രാമിൻ്റെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് ബ്രൗൺ കളറായിട്ട് കിട്ടണം കേട്ടോ. ലൈറ്റ് ബ്രൗണും ബ്രൗൺ കളറായിട്ട് അങ്ങനെ എടുത്താൽ മതി. ബ്രൗൺ കളറായാലും കുറച്ച് നല്ലുണ്ടാവും കേട്ടോ, കേടുകൂടാതെ. ലൈറ്റ് കളറായിട്ട് എടുത്താൽ ഒരു 10 ദിവസം ഉണ്ടാവും കേട്ടോ. ലൈറ്റ് ഗോൾഡൻ കളർ ആവില്ലേ ആ സമയത്ത്. ഇത് നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. കാരണം നമ്മൾ ശർക്കര പാനി അവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സൈഡിലേക്ക് വയ്ക്കാം.
മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതെല്ലാം കറക്റ്റ് പാകമായിട്ടുണ്ട് കേട്ടോ. മധുരം എല്ലിന്റെ കയ്പൊന്നും അറിയണതില്ല. പിന്നെ ഇതെല്ലാം ഇട്ടിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്കിത് എങ്ങനെ വേണമെങ്കിലും ചെയ്തിട്ടെടുക്കാം, അല്ലെങ്കിൽ പൊടിച്ചിട്ടെങ്കിലും എടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. 2-3 മിനിറ്റ് മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് കുറച്ച് ഒരു 1/4 ടീസ്പൂൺ ചുക്കും ജീരകത്തിന്റെ പൊടിയും പിന്നെ ഏലക്കായന്റെ പൊടിയും എല്ലാം കൂടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഒരു 1/4 ടീസ്പൂൺ ഏലക്കായന്റെ പൊടിയും ഒരു 1/4 ടീസ്പൂൺ തന്നെ ചെറിയ ജീരകമില്ലേ അതിന്റെ പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ചേർത്ത് കൊടുത്ത് ഒരു 2-3 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ആക്കുക. ഇതിന്റെ പകരം പൊട്ടുകടലിന്റെ പകരം കപ്പലണ്ടി എടുക്കാം കേട്ടോ. കണ്ട, റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഒരു ഗ്ലാസിന്റെ ജാറുണ്ടെങ്കിൽ അതിലേക്ക് മാറ്റാം കേട്ടോ. ചൂടാറിയ ശേഷം. ഇത്രയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.
അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.